ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ മെയ് മാസം നിങ്ങളെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ നോക്കുന്നു. ഓക്കെ, അപ്പോൾ മെയ് മാസത്തിന്റെ അവസാനത്തിലാണ് നമ്മൾ, അവസാനത്തെ ആഴ്ചയിലാണ് നമ്മൾ. അപ്പോൾ ഇനി ജൂൺ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഈ പാഠങ്ങളും ഉൾക്കൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ഓക്കെ, ജീവിതത്തിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സാഹചര്യത്തിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗൈഡൻസിലാണ് നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത് നല്ലത് തന്നെയാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിലങ്ങനെ അത് തന്നെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ അതിനായിട്ട് ആക്ഷൻസ് എടുക്കണം. നിങ്ങൾ അതിനായിട്ട് ആത്മാർത്ഥമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രയത്നിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാൻ പറ്റുക. അതിനാണ് ഈ ഗൈഡൻസുകളെല്ലാം. ഓക്കെ, അപ്പോൾ തമ്പ്നെയിലത്തെ മൂന്ന് ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ മൂന്ന് ഡെക്കുകൾ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് നിങ്ങൾക്ക് ഇൻറ്റ്യൂറ്റീവ്ലി തിരഞ്ഞെടുക്കാം. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യുന്ന സന്ദേശങ്ങൾ മാത്രം സ്വീകരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് വണ്ണിൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ ഈ ഒരു റീഡിംഗ് ഈ ഒരു റീഡിംഗ് പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂറ്റീവ്ലി തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് വൺ, നമസ്കാരം. നിങ്ങൾ തമ്പ്നെയിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, മെയ് മാസം ഗ്രൂപ്പ് വണ്ണിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിനെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? മെയ് മാസം ഗ്രൂപ്പ് വണ്ണിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിനെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. Clarify the Page of Pentacles. Okay, ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളുടെ ആത്മവിശ്വാസം എത്രത്തോളം പ്രാധാന്യപ്പെട്ടതാണെന്നും ഒരു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിൽ തളർന്നു പോകാൻ പാടില്ല. നിങ്ങൾക്ക് എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടെ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചാൽ ആ തടസ്സങ്ങളെല്ലാം മാറി, അല്ലെങ്കിൽ അതൊക്കെ മറികടന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും എന്നൊരു അനുഭവം ചേട്ടൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ അത്രയും ആ ഒരു വിശ്വാസം നിങ്ങളിൽ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലൊരു അനുഭവം നിങ്ങൾക്കോ നിങ്ങളുടെ അത്രയും അടുത്ത ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഉണ്ടായിട്ടുണ്ടാകാം. ഓക്കെ, അത് ശരിക്കും നിങ്ങൾക്കൊരു തിരിച്ചറിവിൻ്റെ ഒരു നിമിഷമായിരുന്നുണ്ടാവും. അതായത് എത്ര എത്ര സ്ട്രഗിൾ ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു വ്യക്തി, അത് ആരുമായിക്കോട്ടെ, ഒരു വ്യക്തി അതിനുവേണ്ടി അവരുടെ ലക്ഷ്യത്തിനെ കൈവിടാതെ ആത്മവിശ്വാസത്തോടെ അതിൽ ഫുള്ളി ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ എത്രയൊക്കെ വലിയ തടസ്സങ്ങൾ എന്ന് തോന്നിയാലും അതെല്ലാം നിസ്സാരമായി മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളത് ഒരു വാസ്തവമാണ്, അത് സംഭവിക്കാവുന്നൊരു കാര്യമാണ് എന്നൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് അത്രയും അടുത്ത ആരെങ്കിലും ഉണ്ടാവും, അവരിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾക്കൊരു തരത്തിലൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, നമുക്ക് നാല് കടകളാണ് കിട്ടിയത്. ഇനി സെവൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. Okay, clarify the Seven of Swords. Thank you. Clarify the Magician. Okay, മറ്റൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും എന്നുള്ളത്. നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ആ മാനിഫെസ്റ്റേഷൻ റിച്വൽ, നമ്മൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ റിച്വൽ നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ വേണം ചെയ്യാനായിട്ട്. പിന്നെ അത് നേടിയെടുക്കാൻ നമുക്ക് പറ്റും. ആ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്നതിലൂടെ, അതിലൂടെ നമ്മളെടുക്കുന്ന നമ്മൾ ചെയ്യുന്ന ആക്ഷൻസ്, നമ്മളെടുക്കുന്ന ഇൻസ്പയർഡ് ആക്ഷൻസിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചിന്തകൾ എത്ര എത്രത്തോളം നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം എന്നുള്ള ആ ഒരു പാഠവും കൂടെ നിങ്ങൾ മെയ് മാസത്തിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ചിലപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ ലക്ഷ്യത്തിന്റെ ഭാഗം തന്നെയായിട്ടായിരിക്കാം ആ ലക്ഷ്യം നേടിയെടുക്കാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് വളരെ ശക്തമായിരുന്നുണ്ടാകാം. എന്നിരുന്നാൽ പോലും നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ചിന്തകളിൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ പ്രയത്നിച്ചതിന്റെ ഫലമാണ് നിങ്ങളത് നേടിയെടുത്തിട്ടുള്ളത്. എത്രയൊക്കെ തടസ്സങ്ങൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അസാധ്യമാണ് എന്ന് തോന്നിയതായിരിക്കും നിങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ ഒരു പരിധി വരെ നടക്കില്ല എന്ന് തോന്നിയ കാര്യമാവും നടന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ തിരിച്ചറിഞ്ഞ വേറൊരു കാര്യമാണ് നമ്മുടെ ചിന്തകൾ നമ്മൾ എത്രത്തോളം തെറ്റിദ്ധരിപ്പിക്കാം. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ അതിലെന്തെങ്കിലും കാലതാമസം വരുമ്പോൾ നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ള ആ ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിന്തകളിൽ അധികം ഫോക്കസ് ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ഒരു ചിന്ത വന്നതുകൊണ്ട് അത് നടക്കില്ല എന്നർത്ഥമില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. Clarify the Queen of Cups.
പിന്നെ നമ്മുടെ ജീവിതത്തിലെ പുരോഗതി ആഗ്രഹിച്ച്, പ്രത്യേകിച്ച് കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരു പുരോഗതി ആഗ്രഹിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്താ പറയാ, നമ്മുടെ ഇന്റ്യൂഷൻ എത്രത്തോളം നമ്മളെ ഗൈഡ് ചെയ്യും എന്നതിനെ സംബന്ധിച്ച് ഒരു ഒരു എന്താ പറയുക ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു മാസമാണ് നിങ്ങളുടെ മെയ് മാസം. നമ്മൾ എപ്പോഴും നമ്മുടെ ഇന്റ്യൂഷൻ, നമ്മുടെ ആ ഒരു ഉള്ളിലുള്ള ശക്തമായ തോന്നലിനെയാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമുക്ക് ഒന്നിൽ കൂടുതൽ അവസരങ്ങളൊക്കെ, ഇപ്പോൾ ജോലി അവസരങ്ങളാണെങ്കിൽ ഒന്നിൽ കൂടുതലൊക്കെ വരുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു അവസരം അത് നമുക്ക് നല്ലതാണെന്നൊരു ശക്തമായ തോന്നലുണ്ടെങ്കിൽ അതിൻ്റെ എന്താ എത്രത്തോളം നമുക്കതൊരു അതിൽ പല നെഗറ്റീവ്സ് കാണാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിലും പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഈ എന്താ പറയുക ഓഫർ തന്നെയാണ് ഞാൻ എടുക്കേണ്ടത്, ശരിയാണ്, ചാലഞ്ചിങ് ആണ്, പക്ഷെ അതെനിക്ക് നല്ലതായിരിക്കും എന്നുള്ള ആ ഒരു തോന്നലുള്ളിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്റ്യൂഷൻ നമ്മളെ ഗൈഡ് ചെയ്യുന്നതാണെന്നും ആ ഇന്റ്യൂഷൻ വെച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതനുസരിച്ച് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ നല്ല രീതിയിലാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കരിയർ ആണെങ്കിൽ, കരിയർ ഒരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ, ഒരു പുരോഗതി ഉണ്ടാകുന്നതും നേട്ടങ്ങൾ ഉണ്ടാകുന്നതും എന്നൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക നമ്മുടെ സെൽഫ് ഫോക്കസ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതൊരു കാര്യം നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുന്നത് അപ്പൊ ഞാനും ഇങ്ങനെ ചെയ്യുന്നു, ആ രീതിയിലല്ല നമ്മൾ തീരുമാനം എടുക്കേണ്ടത്. ഓരോരുത്തരുടെ ജീവിതവും വ്യത്യസ്തമാണ്. അപ്പൊ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എപ്പോഴും നമ്മുടെ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ശക്തമായ ഒരു തോന്നലുണ്ട്. ചില അതുപോലെ തന്നെ ചില ഓഫേഴ്സ് കിട്ടുമ്പോൾ ഇതെന്തായാലും സ്വീകരിക്കരുത്, വളരെ അട്രാക്റ്റീവ് ആയിരിക്കും അല്ലെ, സാലറി വൈസും പിന്നെ കമ്പനിയുടെ ഒരു ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് അത് വേണ്ട അത് വേണ്ട നിങ്ങൾക്ക് നല്ലതെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്റ്യൂഷൻ നമ്മളെ ഗൈഡ് ചെയ്യുന്നതാണ്, അത് സത്യമായിരിക്കും എന്നുള്ള ആ ഒരു പാഠം നിങ്ങൾ മെയ് മാസത്തിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ കൺട്രോൾ ചെയ്യുന്നത്, ഓക്കെ, നമ്മുടെ നമ്മളേതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം, നമ്മുടെ ഏതെങ്കിലും ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് അത് ഇന്ന രീതിയിൽ സംഭവിക്കണം, ഇന്ന സമയത്ത് സംഭവിക്കണം, അങ്ങനെ നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ നമ്മുടെ നമ്മളുടെ ആ ഒരു ഇതിൽ തന്നെ അടക്കി വെക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്കവിടെ കാലതാമസം നമ്മൾ നേരിടും. ആ ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതേസമയം നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ശരിയാണ്, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ശരിയാണ്. അത് ഒന്നാമത്തെ കാര്യം, അത് നമ്മൾ ആരോടൊക്കെ പറയുന്നു ആരോടൊക്കെ പറയരുത് എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. എല്ലാവരോടും കയറിയതൊന്നും പറയാൻ പാടില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് കൂടാതെ ആ ഒരു ആഗ്രഹം നമ്മൾ യൂണിവേഴ്സിനോട് പറയുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയാം. അത് പറഞ്ഞുകൊണ്ട് അതിനായി ഫോക്കസ് ചെയ്യുക, പ്രവർത്തിക്കുക. അത് യൂണിവേഴ്സ് അതെങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ വളരെയധികം ഒരു എന്താ പറയണ്ടേ, ഒരു നിബന്ധനകൾ വെക്കാൻ പാടില്ല. അതെങ്ങനെ യൂണിവേഴ്സ് കൊണ്ടുവന്നാലും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിലാണ് അതിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുക, അല്ലെങ്കിൽ നമുക്ക് കാലതാമസം നേരിടും എന്നുള്ള ഒരു പാഠം പഠിച്ചിട്ടുള്ളത് നിങ്ങൾ മെയ് മാസത്തിലാണ്. ഓക്കെ, അപ്പൊ എനിക്ക് ഈ മൊത്തം റീഡിങ്ങിന് കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാര്യമായൊരു നേട്ടം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഏത് നിങ്ങളുടെ തൊട്ട് നിങ്ങൾക്ക് അത്രയും അടുപ്പമുള്ള ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ അവർക്കുണ്ടായൊരു നേട്ടം നിങ്ങളെ കാര്യമായി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ തിരിച്ചറിവുകളും ഈ പാഠങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ മൂന്ന് പാഠങ്ങളാണ് പ്രധാനമായിട്ടും മെയ് മാസത്തിൽ പഠിച്ചിട്ടുള്ളത്. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് വൺ. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank you. Hello group two, നമസ്കാരം. നിങ്ങൾ തമ്മിൽ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, മെയ് മാസം ഗ്രൂപ്പ് ടൂവിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിനെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയ് മാസം ഗ്രൂപ്പ് ടൂവിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിനെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെ? ടു ഓഫ് കപ്സ് ആണ് നമുക്ക് കിട്ടിയത്. ടെൻ ടെൻ എന്നൊരു ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും മെയ് മാസത്തിൽ. Clarify the Queen of Cups. Transformation ആണത് കാണിക്കുന്നത്. ഓക്കെ, ഈ ടെൻ ടെൻ എന്നുള്ള ഏഞ്ചൽ നമ്പർ എന്താ വെച്ചാൽ കറണ്ട് ചാപ്റ്റർ അവസാനിച്ച് നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഇട ഇടഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഇപ്പോൾ നിങ്ങളായിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പോസിറ്റീവായിട്ട് ഈ ഒരു സിറ്റുവേഷനെ കാണുക, വരുന്ന മാറ്റങ്ങളൊക്കെ അങ്ങനെ സ്വീകരിക്കുക. ഓരോ ചേഞ്ചസും നിങ്ങളുടെ ചിലപ്പോൾ ചിന്തകളിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകളിലൊക്കെ ആവും സംഭവിക്കുന്നത്, പക്ഷെ നിങ്ങളതിനെ സ്വീകരിച്ച് മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പാഠം നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആസ്പെക്റ്റിലാണ്. നമ്മളൊരു റിലേഷൻഷിപ്പിലാകണം, അല്ലെങ്കിൽ നമ്മളുടെ സോൾമേറ്റ്, നമ്മുടെ റൈറ്റ് പേഴ്സണിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പാസ്റ്റിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്യണം. മൂവ് ഓൺ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഇമോഷണലി വൾണറബിൾ ആകാൻ, മറ്റൊരു വ്യക്തിയുമായിട്ട് ഇമോഷണലി വൾണറബിൾ ആകാൻ നമ്മൾ തയ്യാറാകണം. ഓക്കെ, ഇമോഷണലി നമ്മൾ അവൈലബിൾ ആകണം, നമ്മൾ ഇമോഷണലി വൾണറബിൾ ആകാൻ തയ്യാറുമാകണം. ഇത് രണ്ടും സംഭവിക്കുമ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ആ ഒരു സോൾമേറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു പാഠം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട് മെയ് മാസത്തിൽ. അല്ല അല്ലാത്ത പക്ഷം എന്താ പറയുക, നിങ്ങളുടെ ആ റൈറ്റ് പേഴ്സണിലേക്ക് എത്തിയാൽ പോലും നിങ്ങൾ അവിടെ ചാലഞ്ചസ് നേരിടുന്നതാണ്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഒരു ബ്യൂട്ടിഫുൾ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല നിങ്ങൾക്ക് ഉണ്ടാവുക. കാരണം നിങ്ങൾ കംപ്ലീറ്റ്ലി ഹീൽഡ് അല്ല, നിങ്ങൾ കംപ്ലീറ്റ്ലി പാസ്റ്റിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ ഇപ്പോഴത്തെ കറണ്ട് പാർട്ട്ണറിനെ പ്രീവിയസ് പാർട്ട്ണറുമായിട്ട് കമ്പയർ ചെയ്യുന്നു, എന്താ പറയുക, ഇപ്പം പ്രത്യേകിച്ച് പാസ്റ്റിലത്തെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ കുറച്ച് ടോക്സിക്കും കൂടെ ആണെങ്കിൽ ഈ വ്യക്തിനെ എപ്പോഴും നിങ്ങളിങ്ങനെ സ്ക്രൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ കറണ്ട് പാർട്ട്ണറിനെ. ഓക്കെ, എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിന് സ്വസ്ഥ ഒരു സുഖമില്ലാത്തൊരു കാര്യം ചെയ്താൽ ആ ഇവരും ടോക്സിക് തന്നെയാണ്, അങ്ങനത്തെ ചിന്തകളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ അങ്ങോട്ട് വരികയാണ്. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നു, റിയാക്ട് ചെയ്യുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ പാസ്റ്റിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാതെ, കംപ്ലീറ്റ്ലി പാസ്റ്റിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാതെ, അതിൽ നിന്ന് ഹീൽഡ് ആകാതെ നിങ്ങൾക്ക് ഒരു വേറൊരു റിലേഷൻഷിപ്പിൽ ആകുക എന്നുള്ളത് അതൊരു ശരിയായ നടപടിയല്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത് മെയ് മാസത്തിലാണ്. ഓക്കെ, കാരണം കംപ്ലീറ്റ്ലി ഹീൽ ആകുമ്പോഴാണ്, കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്യുമ്പോഴാണ് നമ്മുടെ റൈറ്റ് പേഴ്സൺ, പ്രത്യേകിച്ച് ഏതെങ്കിലും റിലേഷനുമല്ല, നമ്മുടെ റൈറ്റ് പേഴ്സണിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ നമുക്ക് അവിടെ ഇമോഷണലി അവൈലബിൾ ആകാനും വൾണറബിൾ ആകാനും സാധിക്കുള്ളൂ എന്നുള്ളൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. മെയ് മാസം കളക്റ്റീവ് ഗ്രൂപ്പ് ടൂവിൽപ്പെട്ടുള്ള കളക്റ്റീവിനെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ. Clarify the Knight of Swords. Okay, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ആസ്പെക്റ്റിലാണ് നിങ്ങൾ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുള്ളത്. നിങ്ങളുടെ റൈറ്റ് പേഴ്സൺ വരുമ്പോൾ നിങ്ങളിങ്ങനെ എന്താ പറയുക, ഒരു റെസിസ്റ്റന്റ് എനർജിയിൽ നിൽക്കാൻ പാടില്ല. കാരണം നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, കംപ്ലീറ്റ്ലി ഹീൽഡ് ആയിട്ടില്ലെങ്കിൽ നമുക്കൊരു ധൈര്യസമേതം നെക്സ്റ്റ് റിലേഷനിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും, നിങ്ങൾ തന്നെ അറിഞ്ഞോ അറിയാതെ ആ റിലേഷൻഷിപ്പിനെ റെസിസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ വ്യക്തിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് നിങ്ങൾ തന്നെയാണ് അത് തടഞ്ഞു നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ റിലേഷൻഷിപ്പ് ആസ്പെക്റ്റിലാണ് നിങ്ങൾ കാര്യമായ പാഠങ്ങൾ ഈ ഒരു മെയ് മാസത്തിൽ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്താ നമ്മുടെ ആ ഒരു വേറൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക, അതും നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസ്, ഓക്കെ, അല്ലെങ്കിൽ ഡെസ്റ്റിൻ പാർട്ട്ണർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക എന്ന് പറയുന്നത് ആ വ്യക്തി വരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. ആ മാറ്റങ്ങളെ നമുക്ക് ആദ്യം ഉൾക്കൊള്ളാൻ പറ്റണം. ഓക്കെ, ആ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന യാഥാർത്ഥ്യം നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. അതുപോലെ തന്നെ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെയും അത് ഏത് തരത്തിലുള്ള മാറ്റമാണെങ്കിലും അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്ന് മനസ്സിലാക്കുക, അതിനെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് പറ്റണം. അത് മാത്രമല്ല, ആ റിലേഷൻഷിപ്പിലേക്ക് വളരെ ധൈര്യപൂർവ്വം വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ആകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞു പോയതിനെ നിങ്ങൾക്ക് പൂർണ്ണമായും മറന്നു കളയാനും, ആ കഴിഞ്ഞു പോയ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആസ്പെക്റ്റിൽ നിങ്ങൾ സിംഗിൾ ആയിരുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പ്രത്യേകിച്ച് പ്രണയവുമായി ബന്ധപ്പെട്ടിട്ട് അത് തന്നെയായിരിക്കാം നിങ്ങൾ വേറെ ഒരു റിലേഷൻഷിപ്പിൽ പോകാതെ സിംഗിൾ ആയിരിക്കുന്നതിൻ്റെ ഒരു കാരണം. ഓക്കെ, നിങ്ങൾ വേദനിക്കും എന്നുള്ളൊരു ഭയം. അപ്പൊ അതെല്ലാം മാറിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു റൈറ്റ് പേഴ്സണിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുള്ളൂ. അതിലേക്ക് പോകുന്നതിന് ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സ് കംപ്ലീറ്റ്ലി ഒരു തയ്യാറായിട്ടുണ്ടാവണം, നമ്മൾ കംപ്ലീറ്റ്ലി തയ്യാറായിട്ടുണ്ടാവണം. മാത്രമല്ല നമുക്ക് അതിനൊരു ധൈര്യം വേണം, ഒരു ആത്മവിശ്വാസം വേണം. അല്ലാത്ത പക്ഷം നമ്മൾ ആ ആ വ്യക്തി നമ്മുടെ എത്ര അടുത്തുണ്ടെങ്കിലും നമ്മൾ അവരിങ്ങനെ എന്താ പറയുക അവോയ്ഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അവരെത്ര നമ്മളിലേക്ക് വരാൻ ശ്രമിച്ചാലും നമ്മൾ അവരെ തടഞ്ഞുകൊണ്ടേ നിൽക്കും. ഓക്കെ, അങ്ങനെ ആ ഒരു പാഠം, ഒരു തിരിച്ചറിവാണ് മെയിനായിട്ട് ഞാൻ കാണുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുള്ളത് മെയ് മാസത്തിലാണ്. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് മെയ് മാസത്തിലാണ്. ഓക്കെ, മെയ് മാസം ഗ്രൂപ്പ് ടൂവിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിനെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ. അടുത്തതായി നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു പ്രധാന പാഠം എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രോസ്പെറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഈ കരിയർ റിലേറ്റഡ് അല്ലെങ്കിൽ പ്രോസ്പെറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അത്രയും ആഗ്രഹിക്കുന്നു, അത് നേടിയെടുക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാകണം എന്നുള്ളൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എത്രത്തോളം ക്ലിയർ ആണോ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിനെ സംബന്ധിച്ച് അത്രത്തോളം എളുപ്പമായിരിക്കും അതിലേക്ക് എത്തിപ്പെടാനും ഓരോ നിമിഷം നിങ്ങൾ എന്ത് ആക്ഷൻ എടുക്കണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കും. ആ ഒരു പാഠം നിങ്ങൾ മെയ് മാസത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അത് മാത്രമല്ല ആ ഒരു സമയത്ത് ആ ക്ലാരിറ്റി ഉണ്ടാകുമ്പോഴാണ്, ഓക്കെ കൃത്യമായ ഒരു ക്ലാരിറ്റി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിലിങ്ങനെ കൺട്രോൾ ചെയ്യാനുള്ള നമ്മുടെ ഒരു പ്രവണത കുറഞ്ഞു വരിക. ഓക്കെ, അപ്പോൾ ഒരു ലക്ഷ്യമുണ്ടാകുമ്പോൾ ഒരു മാനിഫെസ്റ്റേഷൻ, എന്തെങ്കിലും നമ്മൾ കാര്യമായി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കരിയർ അല്ലെങ്കിൽ പ്രോസ്പെരിറ്റി റിലേറ്റഡ് ആണെങ്കിൽ ആദ്യമേ ഒരു ക്ലാരിറ്റി വേണം. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നമുക്ക് എന്താണ് വേണ്ടത്. കരിയർ ആണെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്, എന്തുകൊണ്ട് ആ പെർട്ടിക്കുലർ കരിയർ വേണമെന്ന് പറയുന്നു, ആ കരിയർ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് എന്തൊക്കെയാണ്, ഓക്കെ നമ്മുടെ ലൈഫ് എങ്ങനെയാ എങ്ങനെയാണ് മാറുക, എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാകും, ഈ വക കാര്യങ്ങളെ കുറിച്ചൊരു കൃത്യമായ ധാരണ ഉണ്ടാകുമ്പോൾ അതിലേക്ക് എത്താൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മൾ വരുത്തണം എന്നതിനെ പറ്റിയും ഒരു ധാരണ വരികയാണ്.
അപ്പം അങ്ങനെയാകുമ്പോൾ ആ ഒരു എന്താ പറയുക, പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ മാറ്റങ്ങളെ ഓരോന്നോരോന്നായി കൊണ്ടുവന്നുകൊണ്ട് ഒരു ഒരു തരത്തിലും ഈ ഒരു സിറ്റുവേഷനെ നിയന്ത്രിക്കാതെ യൂണിവേഴ്സ് എങ്ങനെയാണോ ആ ഒരു നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത് അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയും നമ്മൾ ആ ഒരു എന്താ പറയണ്ടേ, ഗോയിങ് വിത്ത് the flow, ആ ഒരു എനർജിയിൽ നമ്മളാകും. നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ആകും എന്നുള്ളൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഈ മെയ് മാസത്തിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഇങ്ങനെ എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി നിങ്ങൾ കൂടുതൽ കൂടുതൽ വായിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ സറണ്ടർ ചെയ്യണം, കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിങ്ങനെ കോൺഷ്യസ്ലി ചെയ്യാൻ ശ്രമിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല. പക്ഷെ അതിന് പകരം നമ്മുടെ മാനിഫെസ്റ്റേഷനിൽ ഫോക്കസ് ചെയ്ത് നമുക്ക് എന്താണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി ഒക്കെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ആക്ഷൻസ് എടുക്കാൻ നമുക്ക് പറ്റുന്നു. അങ്ങനെ നമ്മൾ കൂടുതൽ ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ആകുകയാണ്. നമ്മൾ ആ ജീവിതം പോകുന്ന രീതിയിൽ, മാറ്റങ്ങൾ വരുന്ന രീതിയിൽ അതിനെ സ്വീകരിച്ച് ജീവിതത്തിന്റെ ഒഴുക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് എത്തുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇനി ഭാവിയിൽ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴും ഇങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് നിങ്ങളുടെ reading my dear group two. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റി നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group three, നമസ്കാരം. നിങ്ങൾ തംബ്നെയിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം ഗ്രൂപ്പ് ത്രീയിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സ് ഈ മെയ് മാസം മെയ് മാസത്തിൽ എന്തൊക്കെ പാഠങ്ങളാണ്, പ്രധാന പാഠങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഈ മെയ് മാസം ഗ്രൂപ്പ് ത്രീയിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിനെ പഠിപ്പിച്ച പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? ഫോർ ഓഫ് കോയിൻസ് ആണ് നമുക്ക് ആദ്യമേ കിട്ടിയിട്ടുള്ള card. Clarify the four of coins. Thank you. Two of coins, eight of coins. അപ്പോൾ നിങ്ങൾ ആദ്യമേ പഠിച്ചിട്ടുള്ള ഒരു പാഠം എന്ന് പറയുന്നത്, നമ്മൾ എത്രത്തോളം പാസ്റ്റിൽ തന്നെ പിന്നെ മുറുകെ പിടിച്ചിരിക്കുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ എന്തും ഏത് നല്ലൊരു കാര്യം സംഭവിക്കുന്നതിനും ഏതൊരു കാര്യത്തിലും ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നതിനും കാലതാമസം ഉണ്ടാകും. ഓക്കെ, നമ്മൾ തന്നെയാണ് എന്ത് വേണ്ടത്, നമ്മളെപ്പോഴാണോ ആ പാസ്റ്റിനെ നമ്മളിൽ നിന്ന് ഉപേക്ഷിക്കുന്നത്, നമ്മളിൽ നിന്ന് റിലീസ് ചെയ്യുന്നത്, അപ്പോഴാണ് മുന്നോട്ട് പോകുന്നതിനുള്ള വഴി നമ്മുടെ മുന്നിൽ തെളിയുള്ളൂ. അല്ലെ, അല്ലാത്ത പക്ഷം നമ്മൾ എപ്പോഴും ആ പാസ്റ്റിൽ തന്നെയായിരിക്കും, ആ എനർജിയിൽ തന്നെയായിരിക്കും. കഴിഞ്ഞു പോയൊരു കാര്യത്തിലാണ് നമ്മൾ ഹോൾഡ് ഓൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല.
ഓക്കെ, കാരണം നമ്മൾ പ്രത്യേകിച്ച് ഒരു ആക്ഷൻ എടുക്കുന്നില്ല മുന്നോട്ട് പോകുന്നതിന്. അത് എന്ത് ആക്ഷൻ എടുക്കണം എന്നറിയില്ല. ഇതിനൊക്കെ കാരണം എന്താ? നമ്മൾ പാസ്റ്റിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പാസ്റ്റിൽ ഇങ്ങനെ എന്താ പറയുക, മുറുകെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നത് അസാധ്യമാണ് എന്നൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എല്ലാം പാസ്റ്റും പ്രസന്റും അല്ലെ പാസ്റ്റും ഫ്യൂച്ചറും ഒരുമിച്ച് കൊണ്ടുപോകാം, അതില്ല. ഓക്കെ, പാസ്റ്റിനെ നമ്മൾ പാസ്റ്റിൽ തന്നെ കഴിഞ്ഞു പോയതിനെ കഴിഞ്ഞു പോയ കാലത്തിൽ തന്നെ ഉപേക്ഷിക്കുക തന്നെയാണ് വേണ്ടത്. അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുക, മുന്നോട്ട് പോകുക, അത് മാത്രമാണ് നമുക്കുള്ള ഓപ്ഷൻ. എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും കഴിഞ്ഞു പോയ കാര്യത്തിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കും തോറും നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിയെയാണ് നമ്മൾ തടഞ്ഞു നിർത്തുന്നത് എന്നൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട് മെയ് മാസത്തിൽ. ഓക്കെ, അപ്പൊ നമ്മളുടെ എപ്പോഴും ഒരു ഫോക്കസ് എന്ന് പറയുന്നത് എന്ത് വേണം? ആദ്യം തന്നെ കഴിഞ്ഞു പോയ കാലത്തിനെ ഉപേക്ഷിക്കുക. അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കണം. എന്താ പെട്ടെന്നൊന്നും അത് നടക്കില്ല. പക്ഷെ നമ്മൾ വളരെയധികം അതിൽ ഫോക്കസ് ചെയ്ത് പാസ്റ്റിനെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എളുപ്പത്തിൽ മൂവ് ഓൺ ചെയ്യാൻ സാധിക്കും. അത് അത് നമ്മുടെ ഡെഡിക്കേഷൻ ആണ് പ്രധാനം. അപ്പം നമുക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരികയും നമ്മൾ കൃത്യമായ ആ വഴി ഫോളോ ചെയ്താൽ പാസ്റ്റിനെ റിലീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെ പറ്റി എന്നതിനെ പറ്റിയൊരു പൂർണ്ണ രൂപം നമുക്ക് കിട്ടുകയും ചെയ്യും എന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു പാഠമാണ് പ്രധാനമായിട്ട് നിങ്ങൾ മെയ് മാസത്തിൽ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ബർത്ത് ചാർട്ടിൽ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ, നിങ്ങളുടെ സൺ, മൂൺ, റൈസിങ് ഏതെങ്കിലും ഒന്നായിരിക്കാം കേട്ടോ. കാരണം വളരെ സ്ട്രോങ് എർത്ത് സൈൻ ആണ്, ആ എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. Clarify the seven of coins. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ വലുതാവും തോറും നമുക്ക് അതിനു വേണ്ടി നമ്മൾ കുറേ എഫേർട്ട് എടുക്കേണ്ടി വരും. അതിനനുസരിച്ച് നമുക്ക് ക്ഷമയും വേണം. ഓക്കെ, വലിയ വലിയ ലക്ഷ്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിന്ന് എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഒരു റിയാലിറ്റിയിലേക്ക് നമുക്ക് മാറണം എന്ന് കരുതൂ. അങ്ങനെ മാറണമെങ്കിൽ സ്വിച്ച് ഇട്ട പോലെ നടക്കില്ല അല്ലേ? അതിന് നമ്മൾ നല്ലോണം എഫേർട്ട് എടുക്കണം. ഒന്നാമത്തെ കാര്യം നമ്മുടെ മൈൻഡ് സെറ്റിൽ മാറ്റം വരുത്തണം, നമ്മൾ നമ്മുടെ ലൈഫിനെ വ്യൂ ചെയ്യുന്ന രീതിയിൽ മാറ്റം വരുത്തണം, നമ്മുടേതായ കുറേ എഫേർട്സ് നമ്മൾ എടുക്കേണ്ടി വരും. അത് ഏത് രീതിയിലാണോ നിങ്ങൾ ആ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, ഏത് മേഖലയിലാണോ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ച് നമ്മൾ എഫേർട്ടുകൾ എടുക്കണം. ഓക്കെ, അപ്പോൾ എന്ത് വേണം? അതുപോലെ ആ മാറ്റം സംഭവിക്കുന്നതിന് ഒരു സമയമുണ്ട്. അത് ഒറ്റ രാത്രി കൊണ്ടോ അല്ലെങ്കിൽ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടോ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ എന്ത് വേണം? നമ്മൾ അതിന് ക്ഷമ കാണിക്കണം. ഈ ഒരു സംഭവം നടക്കാനായിട്ട് ഒരു ഡിവൈൻ ടൈം ഉണ്ട്. ആ ടൈമിൽ കാര്യം നടക്കും. അതിലേക്ക് എത്തിപ്പെടുന്നതിന് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നറിയുമ്പോൾ ആ ആ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ആ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ നിങ്ങൾ എന്തൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം എന്നുള്ളതിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അതിൽ ശ്രദ്ധിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു എന്താ യൂണിവേഴ്സിന് നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യമില്ലാത്തതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുന്നതിനും നിങ്ങൾ ആഗ്രഹിക്കുന്ന റിയാലിറ്റിയിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതിനും സാധിക്കുള്ളൂ. നമ്മളവിടെ യൂണിവേഴ്സിനെ അനുവദിക്കുകയാണ് നമ്മുടെ ജീവിതത്തിലെ അനിവാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമോ അതിനെ യൂണിവേഴ്സിന് നമ്മൾ അനുവാദം നൽകുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാത്തിരിക്കുകയാണെന്നൊരു ഒരു ചിന്ത ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഫോക്കസ് മൊത്തം എന്താ, നമ്മൾ എടുക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട ആക്ഷൻസിലാണ്. നമ്മൾ എടുക്കേണ്ട ഇൻസ്പയർഡ് ആക്ഷൻസ് എന്തൊക്കെയാണ് അതിലാണ് നമ്മുടെ ഫോക്കസ്. നമ്മൾ ആ ആക്ഷൻസ് എടുക്കുന്നു, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ പ്രൊഡക്റ്റീവായിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നമ്മൾ സ്വാഭാവികമായിട്ട് അവിടെ യൂണിവേഴ്സിൽ സറണ്ടർ ആയി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ യൂണിവേഴ്സിൽ കൃത്യമായിട്ട് എന്തൊക്കെ എടുത്ത് മാറ്റണോ അതൊക്കെ മാറ്റാൻ പറ്റുന്നു, ഏതൊക്കെ ന്യൂ പുതിയ എനർജീസ് വരണോ ആ എനർജീസിനെ കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ക്ഷമയോടെ ആ ഒരു മാറ്റങ്ങളെയൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ജീവിതത്തിന് വരുന്ന രീതിയിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ നടക്കുക. ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു മനസ്സിന് സുഖം ഉണ്ടാകില്ല. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അതിനെ വേണ്ടെന്ന് വെക്കാനോ അല്ലെങ്കിൽ തടസ്സം നിൽക്കാനോ പാടില്ല. അപ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്നതിലേക്ക്, നമ്മൾ ആഗ്രഹിക്കുന്ന എത്ര നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എത്ര ഉയരങ്ങളിലാണ്, എത്ര ദൂരെയാണെന്ന് തോന്നിയാലും നമുക്കതിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കാം. ഈ ഒരു പാഠം നിങ്ങൾ മെയ് മാസത്തിൽ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു പാഠം പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളുടെ പ്രണയ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് നമ്മുടെ സെൽഫ് ലവിലൂടെ മാത്രമേ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള നമ്മുടെ ഡെസ്റ്റിൻ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ സ്പൗസിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നുള്ളൊരു പാഠവും നിങ്ങൾ പഠിച്ചിട്ടുണ്ട് മെയ് മാസത്തിൽ. ഓക്കെ, അതായത് സെൽഫ് ലവ് എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പക്ഷെ അത് ആ ഒരു കാര്യത്തിന്റെ ആ ഒരു എന്താ പറയുക പ്രാക്ടീസിന്റെ പ്രാധാന്യം നമ്മുടെ ശരിയായ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ട നമ്മുടെ ജീവിത പങ്കാളിയിലേക്ക് എത്തിച്ചേരുന്നതിനും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു എന്താ പറയണ്ടേ വളരെയധികം ഒരു സ്വസ്ഥത നിറഞ്ഞ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ആയിട്ട് ആ വ്യക്തിയുമായിട്ട് ഉണ്ടാകുന്നതിന് സെൽഫ് ലവ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾ പഠിച്ച ഒരു മാസമാണ് മെയ് മാസം. ഓക്കെ, അപ്പോൾ ആ സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാകാം അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ സെൽഫ് ലവ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്കൊരു ഡെസ്റ്റിൻ പാർട്ട്ണറെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, നമ്മുടെ ഫ്യൂച്ചർ സ്പൗസിനെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ആ വ്യക്തിയിലല്ല കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മളിൽ തന്നെയാണ്. നമ്മളെയാണ് നമ്മൾ അവിടെ ആദ്യം സ്നേഹിച്ചു തുടങ്ങേണ്ടത്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന നമ്മുടെ പങ്കാളി നമ്മൾ എങ്ങനെ സ്നേഹിക്കണോ, നമ്മൾ എങ്ങനെ കെയർ ചെയ്യണമോ, എങ്ങനെ സപ്പോർട്ട് ചെയ്യണമോ, അത് ആദ്യം നമ്മൾ നമുക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അവിടെ നിന്നാണ് നമ്മുടെ ഡെസ്റ്റിൻ പാർട്ട്ണറിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് എന്നുള്ള ആ ഒരു പാഠം നിങ്ങൾ പഠിച്ചത് മെയ് മാസത്തിലാണ്. ഓക്കെ, അതിലൂടെ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു happily ever after kind of energy ഉള്ള ആ ഒരു ജീവിതം നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളിയുമായിട്ട് അതിലേക്ക് അത്തരത്തിലുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന സാധിക്കണമെങ്കിൽ സെൽഫ് ലവ് കൂടിയേ തീരൂ എന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു മെയ് മാസത്തിൽ. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ പഠിച്ച പ്രധാന പാഠങ്ങൾ മെയ് മാസത്തില്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ആവശ്യമായ ക്ലാരിറ്റിയും ഗൈഡൻസും നൽകി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഗ്രൂപ്പ് ത്രീ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.